The sky is full of mysteries with the twinkling stars and beautiful moon. ആകാശം നിറയെ തിളങ്ങുന്ന നക്ഷത്രങ്ങളും മനോഹരമായ ചന്ദ്രനുമാണ്. പക്ഷേ ശാസ്ത്രീയ അന്വേഷണത്തിൽ ആ താരങ്ങൾ തിളങ്ങാത്തവണ്ണം കെട്ടവയാണ്. ആ ചന്ദ്രന് കാണുന്ന മനോഹാരിതയല്ല. അതുകൊണ്ട് കാണുന്നത് വിശ്വസിക്കരുത്, ഉപ്പ് പോലും പഞ്ചസാര പോലെ കാണപ്പെട്ടേക്കാം എന്ന മുഖവുരയോടാണ് ജസ്റ്റിസ് ജെ ഹേമ ആ റിപ്പോർട്ട് തുടങ്ങി വെക്കുന്നത്. ബാക്കി പറയുന്നതൊക്കെയും ഏതെല്ലാം എക്സ്റ്റെൻഡിൽ ഏതൊക്കെ വൈകൃതങ്ങൾ കൊണ്ട് അഴുകി നാറാമോ അതിനപ്പുറം പുഴുത്തൊരു സംവിധാനമാണ് മലയാള സിനിമ എക്കോസിസ്റ്റം എന്നതാണ്. ആ സിനിമയിലെ എല്ലാ പുരുഷന്മാരെയും അടച്ചാക്ഷേപിക്കേണ്ടതില്ല എന്ന് ജസ്റ്റിസ് ഹേമ എടുത്തു പറയുമ്പോഴും പുറത്തു വന്ന റിപ്പോർട്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ സെൻസർ ചെയ്ത രീതിയിലാക്കിയിട്ടാണെങ്കിൽ കൂടിയും നമ്മളൊക്കെ കരുതിയതിന്റെ പതിന്മടങ്ങാണ് അതിന്റെ സ്ത്രീവിരുദ്ധത. രാക്കാലങ്ങളിൽ ലഹരി ഉന്മാദത്തിൽ നടിമാർ താമസിക്കുന്ന മുറിയുടെ വാതിലിൽ പോയി ആഞ്ഞുമുട്ടുന്ന ആഭാസന്മാരെക്കുറിച്ച്, സിനിമയിൽ റോൾ നൽകണമെങ്കിൽ പ്രതിഫലം നിന്റെ ശരീരം എന്ന് നാണമില്ലാതെ ആവശ്യപ്പെടുന്ന ഗോവിന്ദച്ചാമിമാരെക്കുറിച്ച്, പരസ്യമായി കിടക്ക പങ്കിടാൻ ആവശ്യപ്പെടുന്നവരെക്കുറിച്ച്, നല്ല ഭക്ഷണം കൊടുക്കാൻ പോലും പകരം ശരീരം ആവശ്യപ്പെടുന്ന തെമ്മാടിപ്പടയെപ്പറ്റി, സെറ്റിലൊന്ന് മൂത്രമൊഴിക്കാൻ പൊന്തക്കാടുകളും മരത്തിന്റെ മറവും തേടിപ്പോകേണ്ടി വരുന്ന നടിമാരെക്കുറിച്ച് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകൾ വായിച്ചാൽ പ്രധാന നടനും പവർ ഗ്രൂപ്പും ചേർന്ന് നിയ- നിയന്ത്രിക്കുന്ന ആ മുടിഞ്ഞ അധോലോക സാമ്രാജ്യം പൊളിഞ്ഞു വീഴണം എന്ന് ഹൃദയമുള്ള ആരും പ്രാർത്ഥിച്ചു പോകും. ഞെട്ടുന്ന ഈ വിവരങ്ങൾ നാലു വർഷം സർക്കാരിന് മേശപ്പുറത്ത് ഒരു നടപടിയുമില്ലാതെ പൂത്തിരുന്നെങ്കിൽ ആ പവർ ഗ്രൂപ്പിന് രാഷ്ട്രീയത്തിലുള്ള സ്വാധീനം ഊഹിക്കണം. ഞാനൊന്നും കണ്ടില്ലെന്നും വായിച്ചില്ലെന്നും പറയുന്ന സാംസ്കാരിക മന്ത്രി മണ്ടന്മാരാക്കുന്നത് ആരെയാണ്? വെറുതെ വായ്പേച്ചല്ല, തെളിവ് സഹിതമാണ്, ഓഡിയോ വീഡിയോ ക്ലിപ്പുകൾ സഹിതമാണ്, വാട്സാപ്പ് ചാറ്റുകൾ അടക്കമാണ് ആ റിപ്പോർട്ട്. സ്ത്രീ സംരക്ഷണം പറയുന്ന സർക്കാരിന്, സുപ്രീം കോടതി വിധി പ്രകാരം ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ പോലീസ് സംരക്ഷണം നൽകിയ സർക്കാരിന്, നവോത്ഥാന മതിൽ കെട്ടിയ സർക്കാരിന് ഈ സ്ത്രീവിരുദ്ധരായ അക്രമികളായ പ്രാപ്പിടിയൻ ഗുണ്ടാപ്പടയുടെ പേരുകൾ പുറത്തുവിടാൻ, ആ സെക്ഷൽ ഹറാസ്മെന്റുകളിലടക്കം എഫ് ഐ ആർ ഇട്ട് നടപടി സ്വീകരിക്കാൻ ധൈര്യമുണ്ടോ ഇടതുപക്ഷമെന്ന് പറയുന്ന സർക്കാരെ?